പയ്യന്നൂരിലെ ANILA യുടെ കൊലപാതകം. അതായത് സഹപാഠിയുടെ സൗഹൃദ വലയം പ്രണയമാവുകയും ഒക്കെ ചെയ്തു. പിന്നീട് മറ്റൊരു വീട്ടിൽ ഈ ANILA യെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. 22 കിലോമീറ്റർ അപ്പുറത്ത് മറ്റൊരിടത്ത് ANILA യുടെ സുഹൃത്തിനെ തൂങ്ങി മരിച്ച നിലയിൽ കാണാൻ സാധിക്കുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. ഇപ്പോഴിതാ ഇവിടെ ഈ കൊലപാതകത്തിൽ ദുരിതത്തിലായത് വിമുക്ത ഭടന്റെ കുടുംബമാണ്. വിശ്വസിച്ച് വീട് നോക്കാൻ ഏൽപ്പിച്ച അടുത്ത പരിചയക്കാരൻ സുദർശൻ പ്രസാദ് എന്ന ഷിജു ഇങ്ങനെ ഒരു ക്രൂരകൃത്യം ചെയ്യുമെന്ന് അന്നൂർ കോരവയലിലെ ജിറ്റി ജോസഫ് സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല. കുറ്റൂർ സ്വദേശിയായ ജിറ്റി പട്ടാളത്തിലായിരുന്നു. വിരമിക്കുമ്പോൾ ലഭിച്ച പണം കൊണ്ടാണ് വീട് വെച്ചത്. കോവിഡിന് തൊട്ട് മുൻപാണ് താമസം മാറ്റിയത്. ജിറ്റിയുടെ തറവാട് വീട് സമീപം താമസിക്കുന്ന സുദർശൻ പ്രസാദൻ എന്ന ഷിജുവുമായി പതിറ്റാണ്ടുകൾ നീണ്ട ബന്ധമാണ് ഉള്ളത്. നേരത്തെയും ദീർഘകാല യാത്രാവേളകളിൽ വീടിന്റെ സംരക്ഷണ ചുമതല ഏൽപ്പിക്കാറുണ്ടായിരുന്നു. വില കൂടിയ ഇനത്തിലുള്ള പട്ടികൾ ഉള്ളതുകൊണ്ട് അതിന് ഭക്ഷണം കൊടുക്കലായിരുന്നു മുഖ്യമായി ചെയ്യേണ്ടിയിരുന്നത്. ഇത്തവണ വിമുക്ത ഭടന്മാരുടെ കൂട്ടായ്മ സംഘടിപ്പിച്ച ക്രൂയിസ് യാത്രയിൽ പങ്കെടുക്കാൻ കുടുംബസമേതം മുംബൈയിലേക്ക് പോകുമ്പോൾ വീട് നോക്കാനും പട്ടികൾക്ക് ഭക്ഷണം കൊടുക്കാനും ഒക്കെയാണ് ഷിജുവിനെ പതിവ് പോലെ ഏൽപ്പിക്കുകയായിരുന്നത്. ആ വീട്ടിലേക്കാണ് ANILA യെ കൂട്ടിക്കൊണ്ടുവന്ന ഇയാൾ ക്രൂരത നടത്തിയത്. ഞായറാഴ്ച രാവിലെ 8:30 വീട്ടിലേക്ക് പോലീസ് വാഹനം ഇരച്ചെത്തിയപ്പോഴാണ് നാട്ടുകാർ സംഭവം അറിയുന്നത്. ശനിയാഴ്ച രാത്രിയും ഞായറാഴ്ച രാവിലെയും ഷിജുവിനെ വിളിച്ചിട്ട് കിട്ടാത്തതിനെ തുടർന്ന് ജിറ്റി സഹോദരനെ വിളിച്ച് വിവരം അറിയിച്ചിരുന്നു. സഹോദരൻ അയച്ച പ്രദേശവാസിയാണ് കൊല നടന്ന വിവരം ആദ്യം അറിയുന്നത്. തുറന്നിട്ട ജനൽപ്പാളികൾക്കിടയിൽ ഇയാൾ നോക്കിയപ്പോൾ ANILA തറയിൽ കിടക്കുന്ന നിലയിലായിരുന്നു. ഇതേ തുടർന്ന് പോലീസിനെയും ജിറ്റിയുടെ സഹോദരനെയും വിവരം അറിയിച്ചു. പോലീസ് എത്തി ഇൻക്വസ്റ്റ് നടത്തിയപ്പോൾ ANILA യുടെ മൂക്കിൽ നിന്നും കുമിളകൾ വരുന്ന നിലയിലും കൺതടത്തിന് താഴെ ചോരയൊലിക്കുന്ന നിലയിലും മലർന്നു കിടക്കുന്നതായിട്ടാണ് മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹത്തിന്റെ മുഖം ഷോൾ കൊണ്ട് മറച്ച നിലയിലായിരുന്നു. കപ്പൽ യാത്രയിലായതിനാൽ തന്നെ 2 ദിവസം കഴിഞ്ഞാണ് വീട്ടുടമയായ ജിറ്റിക്ക് നാട്ടിലെത്താൻ സാധിച്ചത്. വിനോദയാത്ര ആസ്വദിക്കാനാവാതെയാണ് ഇവരുടെ മടക്കം. ഏറെ ആഗ്രഹിച്ച് നിർമ്മിച്ച വീടിനകത്ത് നടന്ന കൊലപാതകത്തിന്റെ ഞെട്ടലിലാണ് ഈ കുടുംബം. പയ്യന്നൂർ പോലീസ് ഇൻസ്പെക്ടർ ജീവൻ ജോർജിന്റെ നേതൃത്വത്തിൽ വീട് പൂർണ്ണമായും പൂട്ടിയിരിക്കുകയാണ്.